ഡോക്ടർ എല്ലാം തന്നെയുള്ള അതിനിഗൂഢമായ ഒരു കോൺസ്പിറസിയിൽ ഇവർ ഇടപെടുകയാണ്. വലിയ രണ്ട് കുറ്റവാളികളെ കിട്ടിയിരിക്കുന്നു എന്നുള്ള മട്ടിൽ ഉടൻ തന്നെ ഈ ചെറുപ്പക്കാരനെ അറസ്റ്റ് ചെയ്യുന്നു. 45 വർഷം കഠിന തടവിന് വിധേയമാക്കി കോടതി. ആ ജഡ്ജ് എന്തുമാത്രം സ്റ്റുപ്പിഡായിരിക്കണം നമ്മളൊന്ന് ആലോചിക്കണം. ഗോകുലിനെ അവിടെ തന്നെ പോലീസ് സ്റ്റേഷനിൽ ഇല്ലീഗലായി അവർ ഡീറ്റെയിൻ ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിനകത്തുള്ള അതിഗുരുതരമായിട്ടുള്ള പ്രശ്നം. തികച്ചും വംശീയമായ ഒരു സമീപനത്തിൻ്റെ ഫലമല്ലാതെ മറ്റൊന്നുമല്ല എന്നുള്ളത് ഏത് കണ്ണുപൊട്ടനും കണ്ടെത്താൻ പറ്റും. ഒരു വലിയ നിയമപാണ്ഡിത്യമൊന്നും ആവശ്യമില്ല. അന്ന് വരെ ഒരു 35 പേരാണ് ഇങ്ങനെ അകത്താക്കപ്പെട്ടിരുന്നത്. ഒരു ദിവസം ഗോകുലിൻ്റെ വീട്ടിൽ ഇവർ താമസിച്ചിട്ടുണ്ട്. ഒരു ട്രാഫിക് പോലീസുകാരനെ കണ്ടിട്ട് കാര്യം പറയുകയാണ് ചെയ്യുന്നത്. ആ പരാതിയിലും ചില ദുരൂഹതകളുണ്ട്. പോസ്കോ കേസിൽ ഉള്ളൊരു പ്രതി എന്നുള്ള നിലയിൽ ഗോകുലിനെയും അവർ കൈകാര്യം ചെയ്യുകയാണ് ചെയ്യുന്നത്.
ഗീതാനന്ദ മാഷാണ് നമ്മളെ കൂടെ. 2014 ഒരുപക്ഷെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ പൊതുസമൂഹം മുഴുവൻ ഇളകിയിട്ടുള്ള ഒരു സമരമായിരുന്നു നിൽപ്പ് സമരം, ഗോത്രമഹാസഭയുടെ നിൽപ്പ് സമരം. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകം എന്ന് പറഞ്ഞാൽ പൊതുജനത്തിൻ്റെ ഒരു പങ്കാളിത്തമായിരുന്നു എന്നുള്ളത്. അത് ഗീതാനന്ദ മാഷ് തന്നെ പറഞ്ഞിട്ടുണ്ട്. ആ സമരത്തിൻ്റെ ഒരു വലിയ വിജയത്തിൻ്റെ ഒരു കാരണം ഒരുപക്ഷെ കേരള പൊതുസമൂഹം മുഴുവൻ ആ സമരത്തിൽ ഇടപെട്ടു എന്നുള്ളത്. മാഷക്ക് ഈ പരിപാടിയിലേക്ക് സ്വാഗതം. ഇപ്പോൾ ഏറ്റവും പുതുതായിട്ട് ആദിവാസി മേഖലയിൽ നടക്കുന്നത് ഗോകുൽ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ഒരു കസ്റ്റഡി മരണമാണ്. അത് ആ കുടുംബത്തിൻ്റെ ഒരു തകർച്ചയാണ്. അതുപോലെ തന്നെ ഈ പോലീസിൻ്റെ ഒരു ഭീകരത വളരെ വെളിവാക്കുന്ന ഒരു സംഭവമായിട്ട് അവിടുത്തെ ആദിവാസികളായിട്ടുള്ള അല്ലെങ്കിൽ അവിടുത്തെ രാഷ്ട്രീയ പ്രവർത്തകരൊക്കെ മുന്നോട്ട് വെച്ചിട്ടുണ്ട്. മാഷ് എങ്ങനെയാണ് ഈ ഒരു സംഭവത്തിനെ നോക്കിക്കാണുന്നത്?
ഗോകുലിൻ്റെ മരണം ഒരു ഒറ്റപ്പെട്ട സംഭവമല്ല. അതൊരു പോലീസ് ഭീകരത അതിനകത്തുണ്ട്. അതിനേക്കാളുപരി അത് വംശീയമായി ആദിവാസികൾക്കെതിരെയുള്ള അതിക്രമത്തിൻ്റെ ഒരു തുടർച്ചയുടെ ഭാഗമാണത്. ഒറ്റപ്പെട്ട സംഭവമല്ല എന്ന് പറയുമ്പോൾ രണ്ട് കുട്ടികൾ അല്ലെങ്കിൽ യുവതി യുവാക്കളുടെ പ്രണയം തകർക്കുന്ന, അല്ലെങ്കിൽ അതൊരു മരണമോ കൊലപാതകമോ ഏത് നിലയിലോ തകർക്കുന്ന സംഭവം വളരെ കാലമായി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ വയനാട്ടിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. 2013 ഈ പോസ്കോ കേസ് നിയമം നിലവിൽ വന്നപ്പോൾ അതൊരു ദേശീയ തലത്തിൽ സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമത്തിനെതിരെ രൂപപ്പെട്ടൊരു നിയമമാണത്. സ്ത്രീകൾക്കെതിരെയുള്ള ലൈംഗിക അതിക്രമങ്ങളെ പ്രതിരോധിക്കാനുള്ളൊരു നിയമം ആയിട്ടാണത് നിലവിൽ വരുന്നതെങ്കിലും ആ നിയമത്തെ കേരളത്തിലെ ആദിവാസികളോട്, പ്രത്യേകിച്ചും വയനാട്ടിലെ ആദിവാസികൾക്കെതിരെ ഉപയോഗിക്കുന്നൊരു ടൂളായാണ് കേരളത്തിലെ ഭരണാധികാരികൾ മാറ്റുന്നത്. ഇപ്പോൾ ഗോകുലിൻ്റെ ഒരൊറ്റപ്പെട്ട സംഭവമല്ല എന്ന് പറയുമ്പോൾ 2018-19 വരെ, 13-ന് ശേഷം ഒരു 6 വർഷം കഴിഞ്ഞപ്പോൾ വയനാട്ടിലെ ഏതാണ്ട് 35ഓളം പോസ്കോ കേസുകൾ, പ്രണയിനികളായുള്ള ആദിവാസി കുട്ടികളെ കുറ്റവാളികളായി ജയിലിലടക്കുകയും അവരെ വേർപെടുത്തുകയും ബലം പ്രയോഗിച്ച് വേർപെടുത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരു വളരെ വംശീയമായ ഒരു സംഭവം. ദേശീയതലത്തിൽ പ്രായപൂർത്തിയാകാത്തതിൻ്റെ പേരിൽ നടക്കുന്ന വിവാഹങ്ങൾ നമ്മുടെ രാജ്യത്ത് മുമ്പും ഉണ്ടായിട്ടുണ്ട്. ദേശീയ നേതൃത്വങ്ങളെന്ന് പറയുന്നവരെല്ലാം തന്നെ പ്രായപൂർത്തിയാകാത്ത വിവാഹം, ചൈൽഡ് മാരേജ് ആക്ടൊന്നും അന്നില്ലല്ലോ. ആ അർത്ഥത്തിൽ എല്ലാവരും വേണമെങ്കിലൊരു പൂർവ്വകാല പ്രാബല്യം നോക്കുകയാണെങ്കിൽ കുറ്റവാളികളായിരിക്കും. ഇത് ഇന്ത്യയുടെ ഒരു സംസ്കാരത്തിലൊരു പുതിയ കാര്യമല്ല ബാല്യവിവാഹം പോലുള്ളത്. പക്ഷേ വയനാട്ടിലെ ആദിവാസി യുവതി യുവാക്കൾ ഒരു പാരമ്പര്യമായി തുടരുന്ന ഒരു ആചാര രീതി പോലെ 16 വയസ്സ് കഴിഞ്ഞാൽ അവർ പ്രണയത്തിലാകുകയും കുടുംബങ്ങളുടെ ഒന്നും തന്നെ അംഗീകാരമില്ലാതെ തന്നെ ഒരു വൈവാഹിക ജീവിതത്തിലേക്ക് പോകും. അതൊരു വളരെക്കാലമായി തുടരുന്ന ഒരു രീതിയാണത്. അവർ പലപ്പോഴും കണ്ടുമുട്ടുന്ന ഉത്സവപ്പറമ്പുകളിലായിരിക്കാം, ഏതെങ്കിലും ആചാരാനുഷ്ഠാനങ്ങൾ നടക്കുന്ന വേദികളിൽ വെച്ചായിരിക്കാം. അതവർ തുടരുന്ന ഒരു ആചാര രീതിയുടെ ഭാഗമായി നടക്കുന്നൊരു കാര്യമാണ് വിവാഹം. നമ്മുടെ പൊതുസമൂഹത്തിൽ കാണുന്ന തരത്തിലുള്ള അറേഞ്ച്ഡ് മാരേജുകളൊക്കെ തന്നെ ഉണ്ടെങ്കിലും അത് വളരെ കുറവാണ്. എല്ലാ ഗോത്രവർഗ വിഭാഗങ്ങളിലും അങ്ങനെ ആയിരിക്കില്ല. പക്ഷേ പൊതുവിൽ വയനാട്ടിലെ ഒരു ഭൂരിപക്ഷ ആദിവാസി ഗോത്രം എന്നുള്ള നിലയിൽ പണിയർ, കാട്ടുനായ്ക്കർ, അടിയർ തുടങ്ങിയ വിഭാഗങ്ങളിലൊക്കെ തന്നെ ഈ രീതി വളരെ കാലമായി തുടരുന്നതാണ്. അപ്പം നമ്മുടെ നാട്ടിൽ നിയമാനുസൃതം വിവാഹപ്രായം 18 എന്നൊക്കെ തന്നെ നിജപ്പെടുത്തുകയും പോസ്കോ കേസ് പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ലൈംഗികമായി അതിക്രമത്തിന് വിധേയമാക്കുന്ന നിയമം വളരെ കർശനമായി ഉപയോഗിക്കുന്ന വകുപ്പുകൾ അതിനകത്തുണ്ട്. അപ്പോൾ ഈ നിയമത്തെക്കുറിച്ച് ഈ കുട്ടികളെല്ലാം തന്നെ തികച്ചും അജ്ഞരാണ്. അവർക്കറിഞ്ഞൂടാ രാജ്യത്തുള്ള നിയമവ്യവഹാരങ്ങൾ. 2013 ദേശീയതലത്തിൽ നടന്ന റേപ്പിനെതിരെ എന്ത് നടന്നു, അത്തരം അതിജീവിതകൾക്കെതിരെ സംരക്ഷണത്തിന് വേണ്ടി പിന്നീടുണ്ടായ നിയമമാണോ, അതെങ്ങനെയാണ് തങ്ങളുടെ വ്യക്തി ജീവിതത്തിലും സാമുദായിക ജീവിതത്തിലും ബാധിക്കുന്ന ഈ കുട്ടികൾക്ക് അറിഞ്ഞൂടാ. അവർ പ്രണയം തുറന്നുകൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ വയനാട്ടിൽ ഈ നിയമം വന്നതിന് ശേഷം വളരെ കൃത്യമായും പോസ്കോ കേസിന് വിധേയമാക്കപ്പെട്ട പല കേസുകളുണ്ടെങ്കിലും പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് പല കേസുകളിലും ഉണ്ടാവാറ്. പ്രത്യേകിച്ചും ആദിവാസി പെൺകുട്ടികൾക്കെതിരെ നടന്ന ലൈംഗികാതിക്രമങ്ങൾക്കെതിരെ ഉൾപ്പെടെ പ്രതികളെ അറസ്റ്റ് ചെയ്യാൻ വളരെ കാലമെടുക്കും, വലിയ പ്രക്ഷോഭം വേണ്ടി വരും, പലരും അവർ രക്ഷപ്പെട്ടു പോകും. പക്ഷേ ഈ കേസുകളിൽ സംഭവിക്കാറ് അവർ പ്രണയത്തിലകപ്പെടുന്നു, ചില കുട്ടികൾ പെൺകുട്ടികൾ ഗർഭം ധരിക്കുന്നു. അത് ഒരുപക്ഷെ 18 വയസ്സായിക്കൊള്ളണം എന്നില്ല, 16-ഓ 17 വയസ്സിൽ തന്നെ ഗർഭധാരണത്തിന് വിധേയമാകുന്നു. അവർ ആശുപത്രിയിൽ ചെല്ലുന്നു. വളരെ നിഷ്കളങ്കമായി പ്രസവ വാർഡിലേക്ക് അഡ്മിഷന് വേണ്ടി ചെല്ലുന്ന സമയത്ത് അവരുടെ date of birth, Aadhaar card നോക്കുന്നു. ഇത് ഈ കുട്ടി ഇവരോടൊന്നും തന്നെ പറയുന്നില്ല. നിമിഷങ്ങൾക്ക് അവിടെ എത്തുന്നത് പോലീസാണ്. ചൈൽഡ് ലൈൻ വരുന്നു, പോലീസാകുന്നു, ഡോക്ടർ എല്ലാം തന്നെയുള്ള അതിനിഗൂഢമായ ഒരു കോൺസ്പിറസിയിൽ ഇവർ ഇടപെടുകയാണ് ചെയ്യുന്നത്. വലിയ രണ്ട് കുറ്റവാളികളെ കിട്ടിയിരിക്കുന്നു എന്നുള്ള മട്ടിൽ ഉടൻ തന്നെ ഈ ചെറുപ്പക്കാരനെ അറസ്റ്റ് ചെയ്യുന്നു. ഈ പെൺകുട്ടിയെ അവരിതൊന്നും അറിയുന്നില്ല, അവരോട് എന്താണ് സംഭവിക്കുന്നത് പറയുന്നില്ല. ആ കുട്ടിയെ ഷെൽട്ടർ ഹോമിലേക്ക് മാറ്റുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന മറ്റു തരത്തിലുള്ള നീതിയെ സംബന്ധമായ സ്ത്രീകളുടെ പരിരക്ഷയുമായി ബന്ധപ്പെട്ട റെസ്ക്യൂ ഹോമിലേക്ക് മാറ്റുന്നു. ഈ ചെറുപ്പക്കാരനെതിരെ വിത്ത് ഇമ്മീഡിയറ്റ് ഇഫക്റ്റ് 24 ഹവേഴ്സിനകത്ത് പോസ്കോ കേസിൽ സാധ്യമാകുന്ന എന്തെല്ലാം കുറ്റകൃത്യങ്ങളുണ്ടോ, ഒഫൻസസ് ഉണ്ടോ, അതെല്ലാം തന്നെ ഇവർ FIR രേഖപ്പെടുത്തുന്നു. 2018 എൻ്റെ ഓർമ്മ. ബാബു എന്ന് പറയുന്നൊരു യുവാവും അവൻ്റെ ഭാര്യയുടെ പേര് ഞാൻ മറന്നുപോയി. എന്തായാലും ഇത് ആ ബാബുവിൻ്റെ കേസിൽ റേപ്പിൽ 376 പഴയ നിയമം CRPC അനുസരിച്ചുള്ള 376, തട്ടിക്കൊണ്ടുപോകൽ, ഈ പറയുന്ന എന്താണ് ചൈൽഡ് മാരേജ് ആക്ടിൻ്റെ നിയമം ലംഘിച്ചതിൻ്റെ പേരിലുള്ള വകുപ്പുകൾ, അതിനെല്ലാറ്റിനും ഒരു പോസ്കോ കേസിൽ 12 വയസ്സിൽ താഴെയുള്ള കുട്ടികളുടെ ലൈംഗികാതിക്രമത്തിന് പെനിട്രേറ്റീവ് സെക്സ് ആണെങ്കിൽ അത് സ്വാഭാവികമായിട്ടും ഗർഭധാരണത്തിനിരയാവുന്ന ഒരാൾ പെനിട്രേറ്റീവ് സെക്സിലൂടെ വന്ന് കാണുമല്ലോ. ഇതെല്ലാം ആ പെനിട്രേറ്റീവ് സെക്സ് 9 വർഷം കുറ്റം കിട്ടുന്ന, ശിക്ഷ കിട്ടുന്ന ഒരു ഒഫൻസാണത് പോസ്കോ കേസിൽ. ഇങ്ങനെ ഇതെല്ലാ കുറ്റകൃത്യങ്ങളുടെയും ഒഫൻസസിൻ്റെയും കൂട്ടി 45 വർഷം കഠിന തടവിന് വിധേയമാക്കി കോടതി. വളരെ ക്വിക്കായി വിതിൻ 1 month കുറ്റവിചാരണ നടക്കുക, ട്രയൽ. അപ്പോൾ ഈ കുറ്റവിചാരണയിൽ പോലീസ്, ആശുപത്രിയിലെ ഡോക്ടർ, അപ്പോഴത്തേക്ക് ഈ പറയുന്ന ചൈൽഡ് സംവിധാനമായിട്ട് ബന്ധപ്പെട്ട എന്തെല്ലാം സംവിധാനമുണ്ടോ അവരുടെ കൗൺസിലേഴ്സ് എല്ലാവരും, അവസാനം കോടതി ഉൾപ്പെടെ, വംശീയമാണ് കോടതി ഉൾപ്പെടെ.
ഇതൊരു വംശീയമായിട്ടുള്ളൊരു പ്രോസസ്സിംഗ് ആണ്.
കോടതി ബാബുവിൻ്റെ കേസിൽ 45 വർഷം കഠിനോടെ ശിക്ഷിക്കണമെങ്കിൽ ആ ജഡ്ജ് എന്തുമാത്രം സ്റ്റുപ്പിഡായിരിക്കണം നമ്മളൊന്ന് ആലോചിക്കണം.
അത് ശിക്ഷിക്കപ്പെട്ടു.
നീതിയുടെ അതെ ശിക്ഷിക്കപ്പെട്ടു, അവനിപ്പോഴും അകത്താണ്. അതാണ് എൻ്റെ പ്രശ്നം. ഭാര്യ വേർപെടുത്തുന്നു, ഭാര്യ എന്നിട്ട് സ്വന്തം കുടുംബത്തിലേക്ക് അയക്കാൻ സമ്മതിക്കുന്നില്ല. സ്വാഭാവികം ലൈംഗികാതിക്രമത്തിന് ഇരയായൊരു പെൺകുട്ടി എന്നുള്ള നിലയിൽ അവരുടെ പരിരക്ഷയുടെ ഉത്തരവാദിത്വം മുഴുവൻ സർക്കാരിനാണല്ലോ, ഏതെങ്കിലും റെസ്ക്യൂ ഹോമിലായിരിക്കും. ഇങ്ങനെയാണ് ബാബുവിൻ്റെ കഥ. ബാബു ഇപ്പം എന്തായാലും അതിനുശേഷം 2018-19 പലതരത്തിലുള്ള സാമൂഹ്യ പ്രവർത്തകരുടെ ഇടപെടലിന് ശേഷം അത് ഒരു ഡിഫൻസിന് വേണ്ടി ആ കേസ് റദ്ദാക്കി കിട്ടാൻ ഹൈക്കോടതിയിൽ പോവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. എങ്കിലും അതിൻ്റെ ഭാഗം ബെയിലെടുത്ത് പുറത്താണെന്നാണ് എൻ്റെ ഒരു അറിവ്. എന്തായാലും ഈ 45 വർഷം കഠിനതടവിന് വിധേയമാക്കപ്പെടുന്ന ഒരു അതിഭീകരമായ ഒരു സംഭവം തികച്ചും വംശീയമായ ഒരു സമീപനത്തിൻ്റെ ഫലമല്ലാതെ മറ്റൊന്നുമല്ല എന്നുള്ളത് ഏത് കണ്ണുപൊട്ടനും കണ്ടെത്താൻ പറ്റും. ഇതിന് വലിയ നിയമപാണ്ഡിത്യമൊന്നും ആവശ്യമില്ല.
ഈ ഗോകുലിൻ്റെ ഒരു വിഷയത്തിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ വലിയ പ്രാധാന്യമൊന്നും കൊടുത്തിട്ടുണ്ട് എന്ന് തോന്നുന്നില്ല ഈ ഒരു വിഷയത്തിൽ. പക്ഷേ സോഷ്യൽ മീഡിയയിലൂടെ തന്നെ, സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ തന്നെ പലരും ആദിവാസി മേഖലകളിൽ നിന്നൊക്കെ ഇതിനെ ഈ ഒരു അതിക്രമത്തിനെതിരെ അല്ലെങ്കിൽ ആ ചെറുപ്പക്കാരൻ്റെ കൊലപാതകത്തിനെതിരെ പ്രതികരിച്ചിട്ടുണ്ട് എന്നുള്ളത്. എന്താണ് സ്പെസിഫിക്കായിട്ട് അവിടെ സംഭവിച്ചത് മാഷിൻ്റെ ഒരു നോട്ടത്തിൽ?
ഞാൻ നേരത്തെ പറഞ്ഞു തുടങ്ങിയതിൻ്റെ ഒരു തുടർച്ചയിൽ തന്നെ പറയുകയാണെങ്കിൽ 19-ന് ശേഷം അന്ന് വരെ ഒരു 35 പേരാണ് ഇങ്ങനെ അകത്താക്കപ്പെട്ടിരുന്നത്. അതിന് ശേഷവും സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പഴയതുപോലത്തെ തീവ്രമല്ല എങ്കിലും. പക്ഷേ ഗോകുലിൻ്റെ കേസിൽ സംഭവിച്ചത് ഇവർ രണ്ടുപേരും പ്രണയിക്കുന്നതിൻ്റെ ഭാഗമായി വീട് വിട്ട് പോകുന്നു. ഏതോ തരത്തിലുള്ള യാത്രക്ക് പോകുന്നതായിട്ടാണ് നമുക്ക് അറിവുള്ളത്. നാട് വിട്ട് പോയി എന്നൊന്നും പറയാൻ പറ്റില്ല. ഒരു ദിവസം ഗോകുലിൻ്റെ വീട്ടിൽ ഇവർ താമസിച്ചിട്ടുണ്ട്. അപ്പോൾ ഗോകുലിൻ്റെ അമ്മയെ ഞാൻ കഴിഞ്ഞ ദിവസം കണ്ടിരുന്നു, മെന്നാന്ന് കണ്ടിരുന്നു. അപ്പോൾ അവരതൊരു സാധാരണ സംഭവമായിട്ടെടുത്തു. അവർക്ക് 5 മക്കളാണുള്ളത്. അതിൽ ഗോകുലിൻ്റെ മൂത്തവരെല്ലാം തന്നെ വിവാഹിതരാണ്. എല്ലാവരും 18 വയസ്സ് കഴിഞ്ഞതിന് തന്നെയാണ്. ചിലർ വിവാഹം നടന്ന അല്ലാത്ത കേസുകളും ഉണ്ടാകാം. അവരൊരു സാധാരണ സംഭവം, ഒരു അമ്മയെപ്പോലെ അതിനെ ആ കൊച്ചിനെ സംരക്ഷിക്കാനായിട്ട്.
ഗോകുലിൻ്റെ പ്രായം എത്രയായിരുന്നു?
ഗോകുലിന് 18 വയസ്സായിട്ടില്ല.
പെൺകുട്ടിയുടേത്?
പെൺകുട്ടിക്ക് 18 വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്, 18 വയസ്സ് തികഞ്ഞിട്ടുണ്ട്. അതാണ് ഇപ്പം നമുക്ക് ലേറ്റസ്റ്റായി കിട്ടിയ വിവരം.
ഓക്കെ.
ഗോകുലിൻ്റെ SSLC ബുക്കിൻ്റെ കോപ്പി ഞാൻ നോക്കിയിട്ടുണ്ട്. SSLC പ്രായപൂർത്തിയായിട്ടില്ല.
ഗോകുലിന് പ്രായപൂർത്തിയായിട്ടില്ല. ഓക്കെ.
അപ്പോൾ കോഴിക്കോട് എന്ന ഈ കുട്ടികൾ ഈ വീട്ടിൽ നിന്ന് അവർ പെൺകുട്ടിയെ രക്ഷകർത്താക്കളെ വിളിച്ച് ആ കുട്ടിയുടെ കുടുംബത്തിലേക്ക് അയച്ചിരുന്നു. അതിനുശേഷം ഇവർ വീണ്ടും വീട് വിട്ട് യാത്രയുടെ പോയതാണ്. അവർക്ക് യാത്രക്ക് പൈസയില്ലാതെ വന്നപ്പോഴോ തിരിച്ചു വരാനോ എന്തോ ബുദ്ധിമുട്ടുണ്ടായപ്പം ഒരു ട്രാഫിക് പോലീസുകാരനെ കണ്ടിട്ട് കാര്യം പറയുകയാണ് ചെയ്യുന്നത്. അത് ഞങ്ങൾക്കിങ്ങനെ വണ്ടിക്കൂലിക്ക് പൈസയില്ല, അതുകൊണ്ട് നാട്ടിലെത്താനുള്ള ഒരു സഹായം ചെയ്യണം. സ്വാഭാവികമായിട്ടും അയാൾ നാട്ടിലെത്താൻ വേണ്ടി ഒരു രണ്ടാദിവാസി കുട്ടികളാണെന്നുള്ള ഒരു രീതിയിലും ഒക്കെ അതിനെ വേണമെങ്കിൽ എടുക്കാമായിരുന്നു. പക്ഷേ ഇൻ ബിറ്റ്വീൻ നടന്നൊരു കാര്യം, ഈ പെൺകുട്ടിയുടെ ആങ്ങള ഒരു മിസ്സിംഗ് കേസിന് പോലീസിൽ പരാതി കൊടുത്തിരുന്നു. ആ പരാതിയിലും ചില ദുരൂഹതകളുണ്ട്.
ഇവർ താമസിക്കുന്ന സ്ഥലത്തിൻ്റെ ഒരു പരിധി വെച്ച് നോക്കുമ്പോൾ മീനങ്ങാടി പോലീസ് സ്റ്റേഷനിലാണ്.
ഇവർ ആദിവാസി വിഭാഗത്തിൽ ഏത് വിഭാഗത്തിലുള്ളവരാണ് ഇവർ?
പെൺകുട്ടി കാട്ടുനായ്ക്ക വിഭാഗവും ഗോകുൽ പണിയ കമ്മ്യൂണിറ്റിയിലുമാണ്. വലിയ ദൂരമുള്ള അവർ അടുത്തടുത്ത ഗ്രാമങ്ങളിൽ തന്നെ താമസിക്കുന്നവരാണ്. അവരെല്ലാം പരസ്പരം കണ്ടുമുട്ടുന്നവരാണ്. അപ്പോൾ ഈ പെൺകുട്ടിയുടെ ആങ്ങളയുടെ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ ഒരു മിസ്സിംഗ് കേസ് അവർ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പരാതിയുടെ മിസ്സിങ്, അപ്പോൾ ആ പരാതി യഥാർത്ഥത്തിൽ പിന്നീട് എങ്ങനെ കൽപ്പറ്റ പോലീസ് സ്റ്റേഷനിൽ എത്തി എന്നുള്ളതിൽ ഒരു നിയമപരമായ ഒരു നടപടിക്രമവുമായി ബന്ധപ്പെട്ടൊരു ദുരൂഹതയുണ്ട്. അത് ഇവരുടെ പോലീസ് സ്റ്റേഷൻ പരിധി നോക്കുമ്പോൾ മീനങ്ങാടിയോ മറ്റാണ് വരേണ്ടത്. ഇത് കൽപ്പറ്റ ഒരു നിലയിലും ആ ഒരു അധികാര പരിധിയിൽ വരുന്ന ഒന്നല്ല. എന്തായാലും പിന്നീട് കൽപ്പറ്റ പോലീസ് ആണ് അക്കാര്യത്തിൽ ഇടപെടുകയും ഈ
ആ ഒരു ദുരൂഹത എന്താണ് മാഷ്?
ദുരൂഹത ഒന്നുമല്ല, അതിലെന്തോ ഒരു വലിയൊരു പിടികിട്ടാ പുള്ളി എന്നുള്ള നിലയിൽ ആ വിഷയത്തെ കൈകാര്യം ചെയ്യുന്ന നേരത്തെ ബാബുവിൻ്റെ കേസിൽ പറഞ്ഞ പോലെ ഒരു അപ്രോച്ചിൻ്റെ വിഷയമാണത്. സ്വാഭാവികമായിട്ടൊരു പരാതി കിട്ടി, അവരൊരു പക്ഷേ ഒളിച്ചോടിയിരിക്കാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയിരിക്കാം. മിസ്സിംഗ് ആണോ അല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ച് മിസ്സിംഗ് അല്ല എന്ന് അസർട്ടൈൻ ചെയ്യാൻ പറ്റുന്നൊരു സാഹചര്യമായിരുന്നു യഥാർത്ഥത്തിലത്. ഒരു കുട്ടിയെ മറ്റാരെങ്കിലും തട്ടിക്കൊണ്ടുപോവുകയോ കാണാതാകുകയോ ഒരു ദുരൂഹത അതിനകത്തില്ലായിരുന്നു. ഇവർ രണ്ടുപേരും കോഴിക്കോട് ഒരു ട്രാഫിക് പോലീസുകാരനോട് പറയുന്നു ഞങ്ങൾക്ക് വണ്ടിക്കൂലിയില്ല, അവരതാണ് എന്ന് അസർട്ടൈൻ ചെയ്ത് ഉറപ്പുവരുത്തി കഴിഞ്ഞാൽ അത് അർത്ഥത്തിലൊരു മിസ്സിങ് അല്ലല്ലോ. പിന്നെ അതിൻ്റെ നിജസ്ഥിതിയാണ് അവിടെ പരിശോധിക്കപ്പെടേണ്ടിയിരുന്നത്. അവിടെ മുതലാണ് ബാബുവിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട സെയിം നാടകം അതിൻ്റെ ഏറ്റവും വികൃതവും ഭീകരമായ രൂപത്തിൽ അരങ്ങേറുന്നതായിട്ട് നമ്മൾ കാണുന്നത്. മനസ്സിലായില്ലേ? അതായത് പിന്നീട് അവരെ പോലീസ് അറസ്റ്റ് ചെയ്യുന്നു, ഉടനടി അറസ്റ്റ് ചെയ്യുന്നു. ഈ കൽപ്പറ്റ പോലീസ് സ്റ്റേഷനിലേക്കാണ് കൊണ്ടുവരുന്നത്. ഒരു പക്ഷേ ജില്ലാ പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിൻ്റെ ഭാഗമായതുകൊണ്ടായിരിക്കാം. എനിവേ, ഉടനടി അവർ ചെയ്യുന്നത് ഈ പറയുന്ന വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കുന്നു. എന്തായാലും ഒരു പോസ്കോ കേസിലുള്ള ഒരു ഇര എന്നുള്ള നിലയിൽ ആ പെൺകുട്ടിയെയും പോസ്കോ കേസിൽ ഉള്ളൊരു പ്രതി എന്നുള്ള നിലയിൽ ഗോകുലിനെയും അവർ കൈകാര്യം ചെയ്യുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഇവിടെ എത്തിച്ചതിന് ശേഷം ഇതിനെത്തിക്കുന്നതിൻ്റെ ഇടയിൽ വരുന്ന നിരവധി നടപടിക്രമങ്ങളിലുള്ള പ്രശ്നങ്ങളുണ്ട്. ഈ ഹെൽത്ത് ചെക്കപ്പിന് കൊണ്ടുപോകുമ്പം യഥാർത്ഥത്തിൽ വനിതാ സെല്ലിനെ ബന്ധപ്പെടുത്തിയിരുന്നോ തുടങ്ങിയ കാര്യത്തിലൊക്കെ തന്നെ കുറേയധികം അവ്യക്തതയാണ്, അതൊന്നും പാലിച്ചിട്ടില്ല എന്നുള്ള പ്രശ്നമുണ്ട്. എന്തായാലും കൽപ്പറ്റ പോലീസ് സ്റ്റേഷനിൽ വന്ന് അതിന് ശേഷം കുട്ടിയുടെ ബന്ധുക്കൾ വന്ന് കുട്ടിയെ വിളിച്ച് കൊണ്ടുപോകുന്നു. അപ്പോൾ സ്വാഭാവികമായതൊരു സാധാരണ സംഭവം പോലെ ആദിവാസി വിഭാഗങ്ങളുടെ ഇടയിൽ നടക്കുന്ന ഒരു വിവാഹം എന്നുള്ള നിലയിൽ അതിനെ രമ്യമായി സോൾവ് ചെയ്യും. ഇനി പ്രായപൂർത്തിയാകാത്തൊരു കേസാണെങ്കിൽ അവരൊരു കൗൺസിലിങ്ങിന് വിധേയമാക്കുകയും ചെയ്തുകൊണ്ട് ഈ കുട്ടികളെ അവരുടെ ഓരോ ഭവനങ്ങളിലേക്ക് അയക്കാമായിരുന്നു. അതിനു പകരം ഗോകുലിനെ അവിടെ തന്നെ പോലീസ് സ്റ്റേഷനിൽ ഇല്ലീഗലായി അവർ ഡീറ്റെയിൻ ചെയ്യുന്നു എന്നുള്ളതാണ് ഇതിനകത്തുള്ള അതിദുരിതമായിട്ടുള്ളൊരു പ്രശ്നം.
അപ്പോൾ കുട്ടി കൊല്ലപ്പെട്ടതാണോ, മർദ്ദനം കൊണ്ട് മരണപ്പെട്ടതാണോ, അല്ലെങ്കിൽ അതിനെ തുടർന്ന് കെട്ടിത്തൂക്കിയതാണോ, ആത്മഹത്യ ചെയ്തതാണോ എന്നുള്ളതിലൊക്കെ തന്നെ ഏറെ ദുരൂഹതകളുണ്ട്. ഇപ്പം എൻ്റെ ഒരു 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 ഊഹം, ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതെല്ലാം തന്നെ തെളിവ് നശിപ്പിക്കാനുള്ള വലിയൊരു ഗൂഢാലോചന പോലീസിൻ്റെ ഭാഗത്തുനിന്ന്. കാരണം ഇന്നിപ്പം മാതൃഭൂമി പത്രത്തിലൊരു വാർത്ത വന്നിട്ടുണ്ട്, യഥാർത്ഥത്തിൽ കുറ്റവാളിയാകാൻ സാധ്യതയുള്ള വലിയൊരു വിഭാഗം പോലീസുകാരെയും ഇതിൽ നിന്ന് ഒഴിവാക്കുകയും ആ സ്റ്റേഷനിലുണ്ടായിരുന്ന ഡ്യൂട്ടിയിലുണ്ടായിരുന്ന ഒരു ASIയെയും ഒരു വനിതാ പോലീസിനെയും എതിരെയും മാത്രമാണ് നടപടിയെടുത്ത് സസ്പെൻഡ് ചെയ്തിട്ടുള്ളൂ. അതിൽ പോലീസിൽ നീരസമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കപ്പെടുന്നത്. അന്നവിടെ സ്റ്റേഷൻ ഹൗസ് ഓഫീസറുണ്ട്. ഈ വാർത്തകളിൽ വരുന്നതനുസരിച്ച് 7 മണിക്കും 8 മണിക്കും ഇടയിലാണ് കുട്ടി മരണപ്പെട്ടതായിട്ട് പറയപ്പെടുന്നത്. ഒരു മണിക്കൂറോളം ബാത്റൂമിൻ്റെ ഉള്ളിലാണ് എന്ന് പറയുന്നതിലൊക്കെ തന്നെ ദുരൂഹതയുണ്ട്. കസ്റ്റഡിയിലുള്ള ഒരു ആൾ ബാത്റൂമിലേക്ക് പോയാൽ ഒരു മണിക്കൂറിന് ശേഷവും ഇവർ അന്വേഷിച്ച് ചെന്നില്ല എന്നൊക്കെ പറയുന്നത് ദുരൂഹതയുണ്ട് അതിനകത്ത്. മാത്രമല്ല, ടൈം ഫാക്ടർ വെച്ച് നോക്കുമ്പോൾ ഈ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ഡ്യൂട്ടി മാറുന്ന ഒരു പർട്ടിക്കുലർ ടൈമായി 7 മണി 8 മണി അത്ര, ഞാൻ ഇന്നലെ കിട്ടിയൊരു വിവരമാണത്. ഈ രണ്ട് സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാർ 7 മണിക്ക് ഡ്യൂട്ടി കഴിയുന്ന ആളും 8 മണിക്ക് ജോയിൻ ചെയ്യുന്ന ആളും ഒരേപോലെ ആദിവാസി വിരുദ്ധരെന്നുള്ള നിലയിൽ കുപ്രസിദ്ധരായിട്ടാണ് അറിയപ്പെടുന്നത്. ഒരു പക്ഷേ ഇവർ രണ്ടുപേരിൽ നിന്നും മർദ്ദനമേറ്റിരിക്കാനിടയുണ്ട്. അതല്ല എങ്കിൽ മറ്റെന്തെങ്കിലും തരത്തിൽ മർദ്ദിക്കുമോ എന്നുള്ള ഭയമുണ്ടായിരുന്നിരിക്കാം. എന്തായാലും ഈ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ എന്ന് പറയുന്ന ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരും തന്നെ കുറ്റവാളികളായിട്ട് അല്ലെങ്കിൽ സസ്പെൻഡ് ചെയ്യപ്പെട്ടിട്ടില്ല. സസ്പെൻഡ് ചെയ്യപ്പെടാത്തോളം അതിൻ്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ അവിടെ നടക്കുന്ന മുഴുവൻ അന്വേഷണ ക്രമത്തിലും ഇവർ ഇടപെടുകയും തെളിവുകൾ നശിപ്പിക്കുകയും ചെയ്യും. ഇൻക്വസ്റ്റ് നടത്തുന്നത് ആശുപത്രിയിൽ വെച്ചിട്ടാണെന്നാണല്ലോ നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ട് ഇവർ ഇങ്ങനെ തൂങ്ങി മരണപ്പെട്ടു എന്ന് പറയുന്ന ഷർട്ടിൻ്റെ കയ്യിലൊക്കെ തൂങ്ങും എന്നുള്ളത് ഇപ്പം വാഴത്തണ്ടിലൊക്കെ തൂക്കിയ പോലീസാണുള്ളത്. വേണമെങ്കിൽ റീൽ നുല്ലും കെട്ടി തൂക്കിയതായിട്ടൊക്കെ തന്നെ കഥയുണ്ടാക്കാം. ഇനി ഷർട്ടിൻ്റെ കയ്യിൽ തൂങ്ങി എന്ന് തന്നെ ആണെങ്കിൽ പത്രങ്ങളിൽ വന്ന വാർത്തയനുസരിച്ച് ഈ കുട്ടിക്ക് ഇതിനുള്ള പൊക്കമില്ല എന്നാണ് പറയുന്നത്, ഷർട്ടിൻ്റെ കൈ കെട്ടാൻ മാത്രമുള്ളത്. പിന്നെ രണ്ടാമതൊരു സാധ്യത പറഞ്ഞാൽ അവിടെ ഇരുന്ന ബക്കറ്റ് കമഴ്ത്തി വെച്ച് അതിൽ ചവിട്ടിയാലേ പറ്റുള്ളൂ, ബക്കറ്റ് യഥാർത്ഥ സ്ഥാനത്തുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. മറ്റൊരു സാധ്യത അവർ അന്വേഷിച്ചത് ബക്കറ്റിലുണ്ടായിരുന്ന മഗ്ഗ് കമഴ്ത്തി വെച്ച് ചവിട്ടിയാൽ പറ്റുമോ എന്നുള്ളതാണ്. ഇതെല്ലാം തന്നെ റൂൾ ഔട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. പിന്നെയുള്ളത് പൈപ്പിൽ ചവിട്ടി കയറിയാൽ സാധ്യതയുണ്ട്. പക്ഷേ പൈപ്പിൽ ചവിട്ടി കയറിയാൽ അതിപ്പോൾ ഒന്നുകിൽ പൈപ്പ് പൊട്ടും, അല്ലെങ്കിൽ ഷവറിൻ്റെ സംഭവം പൊട്ടാനിടയുണ്ടെന്നുള്ളതാണ് ഒരു നിഗമനം. എന്തായാലും ഇതിൽ വലിയ ദുരൂഹതയുണ്ട്. എന്തുകൊണ്ട് ഈ സ്റ്റേഷൻ ഹൗസ് ഓഫീസർമാരെ ഇതിൽ സസ്പീഷ്യസ് അല്ലെങ്കിൽ സസ്പെക്ട്സ് എന്നുള്ള നിലയിൽ അല്ലെങ്കിൽ കൃത്യവിലോപം ഉണ്ടാക്കിയവരെന്നുള്ള നിലയിൽ സസ്പെൻഡ് ചെയ്തില്ല എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമാണ്. അത് 7 മണിക്ക് മുമ്പ് ഈ ടൈം ഫാക്ടർ വളരെ പ്രധാനപ്പെട്ടതാണ്. എനിക്ക് തോന്നുന്നത് അതിലൊരു കൺഫ്യൂഷൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി തന്നെയാണ്. പിന്നെ അന്ന് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ചാർജ് വിടുന്നതിൻ്റെയും മറ്റേയാൾ ചാർജ് എടുക്കുന്നതിൻ്റെയും ഒരു അന്തരാള ഘട്ടത്തിൽ കൊണ്ടുപോയി 7 മണിക്കും 8 മണിക്കിടയിലാണ് മരണമുണ്ടായത് അല്ലെങ്കിൽ തൂങ്ങിയത് എന്ന് പറയുന്നൊരു സ്റ്റോറി വളരെ ക്രൂക്കറ്റായിട്ടുണ്ടാക്കിയെടുത്തതായിട്ടാണ്. രണ്ടുപേരെയും രക്ഷപ്പെടുത്താനായിരിക്കണം എന്നാണ് എൻ്റെ ഒരു നിഗമനം. മറ്റൊരു കാര്യം, എന്തിന് ഇവർ കുട്ടിയെ അതിന് ജീവനോടെ ഉണ്ട് എന്നുള്ള ഉത്തമ ബോധ്യം ഉണ്ടെങ്കിൽ മാത്രമല്ലേ ആശുപത്രിയിൽ കൊണ്ടുപോകേണ്ടതുള്ളൂ. ഒരു മണിക്കൂറായിട്ട് ഒരാൾ ബാത്റൂമിൽ കയറിയിട്ടും പുറത്ത് വന്നില്ല എന്നുള്ളതിൽ തൂങ്ങിയ നിലയിലാണെങ്കിൽ പിന്നെ അവർക്ക് അതൊരു മരണമാണ് എന്ന് തിട്ടപ്പെടുത്തി സാധാരണ നിയമാനുസൃതം അതവരഴിക്കാൻ പാടില്ല. കാരണം ഹാങ്ങിങ് ആണ് ഡെത്തിൻ്റെ ഒരു കാരണമെങ്കിൽ അതിൻ്റെ ലിഗേച്ചർ കെട്ടും മറ്റൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആണല്ലോ. അതെല്ലാം തന്നെ ഫോറൻസിക് പരിശോധനയ്ക്ക് വിധേയമാക്കേണ്ടതാണ്. അപ്പോൾ എല്ലാ തരത്തിലുള്ള ഫോറൻസിക് തെളിവുകളും നശിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിരിക്കണം അതൊരു ബോധപൂർവ്വം അഴിച്ചെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചിരിക്കുന്നു എന്ന് പറയുന്നൊരു നാടകം അരങ്ങേറിയെന്ന് തോന്നുന്നു. ഏറ്റവും നിയറസ്റ്റ് ആയിട്ടുള്ളതൊരു ഗവൺമെൻറ് ഹോസ്പിറ്റലാണ്. ആ നിയറസ്റ്റ് ആയിട്ടുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിന് പകരം കുറച്ച് അകലെയുള്ള ഒരു പ്രൈവറ്റ് ആശുപത്രിയിൽ എന്തിനു കൊണ്ടുപോയി എന്ന ഒരു പ്രശ്നം. ചുരുക്കത്തിൽ ഈ കുട്ടികൾ ഈ ട്രാഫിക് പോലീസുകാരനെ കണ്ടതിന് ശേഷം നടക്കുന്ന എല്ലാ സംഭവങ്ങളും തികച്ചും നിയമവിരുദ്ധവും ചട്ടവിരുദ്ധവും ക്രമവിരുദ്ധവുമാണ്. ഒന്ന്, അവർ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിലുള്ള സ്റ്റേഷനിലല്ല കൊണ്ടുപോയത്. എന്തിന് കൽപ്പറ്റ സ്റ്റേഷനിൽ പോയി? ഇവർ ആശുപത്രിയിൽ കൊണ്ടുപോകുമ്പോൾ ബന്ധുക്കളെ അറിയിച്ചിരുന്നോ? പെൺകുട്ടിയുടെ ബന്ധുക്കളെ സ്വാഭാവികമായിട്ടും അറിയിക്കേണ്ടതുണ്ട്. അവരെ വനിതാ പോലീസാണോ കൊണ്ടുപോയത് വൈദ്യപരിശോധനക്ക് തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്. പിന്നെ സ്റ്റേഷനിൽ കൊണ്ടുവന്നതിന് ശേഷം കൃത്യമായും ഈ കുട്ടികളുടെ എന്താണ് വയസ്സ് സംബന്ധമായ യാതൊരു പരിശോധനയും നടത്തിയിട്ടില്ല. ഗോകുലിനെ ഈ പറയുന്ന പോസ്കോ കേസിൽ പ്രതിയാക്കാനായിരുന്നു എങ്കിൽ 18 വയസ്സിന് തികയണമെന്ന് ഉത്തമ ബോധ്യം വരുത്തിയതിന് ശേഷം മാത്രമേ നിലവിൽ ഗോകുലിനെതിരെ ഒരു കേസുമില്ല. ഗോകുൽ ഇല്ലീഗലായി ഡീറ്റെയിൻ ചെയ്യപ്പെട്ട് ലോക്കപ്പിൽ വെച്ച് കൊല്ലപ്പെട്ടൊരു കുട്ടിയാണ്. ഒരു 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 18 വയസ്സ് തികയാത്ത ഒരു കുട്ടിയാണ് ഗോകുൽ. ഏതെങ്കിലും തരത്തിൽ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആ കേസിൽ പോസ്കോ ഇമ്പാർട്ട് ചെയ്യണമെങ്കിൽ 18 വയസ്സായ പെൺകുട്ടിക്ക് മാത്രമാണ് പ്രതിയാകേണ്ടത്. 18 വയസ്സായ ഒരു പെൺകുട്ടി ഗോകുലിനെ തട്ടിക്കൊണ്ടുപോയെന്നായിരിക്കണം കേസ്. ഇങ്ങനെ അതിവിചിത്രമായ കോംപ്ലിക്കേഷൻസ് ഉള്ള ഒരു കേസിൽ ഇതിനെ ഇപ്പോഴും ദുരൂഹമായൊരു അന്വേഷണ രീതിയാണ് അവർ തുടരുന്നത്. അതുകൊണ്ട് ഞാൻ ഈ കേസിൽ തെളിവുകൾ നശിപ്പിക്കുന്നൊരു പണിയാണിപ്പോൾ ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും ചേർന്ന് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഗോകുൽ ഇനി മർദ്ദിച്ച് കൊലപ്പെടുത്തിയാലും ഒരുപക്ഷെ അതിന് സാധ്യതയുണ്ട്. ഒറ്റയടിക്കൊക്കെ മരിച്ചു പോകുന്ന ആരോഗ്യമില്ലാത്തൊരു ചെറുപ്പക്കാരനാണുള്ളത്. അപ്പോൾ അവരുടെ വംശീയമായ ബലം കൊണ്ട് തന്നെയാണ് ഈ ദുർബലന്മാരെ ഇങ്ങനെ മർദ്ദിക്കാനിടയുള്ളത്. മർദ്ദനത്തിൽ കുപ്രസിദ്ധി നേടിയവരാണ് ഇവരെന്നാണ് അറിയപ്പെടുന്നത്. മാത്രമല്ല, വയനാട്ടിലിപ്പം അങ്ങനെയുള്ള പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ ആദിവാസികൾ ചെന്നാൽ അവരെയൊക്കെ ഇങ്ങനെ കൈകാര്യം ചെയ്യുന്ന ഒരു രീതി ശാസ്ത്രം അവർ ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ടെന്നുള്ള നിരവധി എക്സാമ്പിൾസ്, പോലീസ് പരാതികൾ കൊടുക്കാൻ പോകുന്നവരെ ഭീഷണിപ്പെടുത്തുന്നു തുടങ്ങിയ. അതുകൊണ്ട് അത്തരത്തിൽ ഒരു തരം സമീപനത്തോടുകൂടി ഭീകരമായി മർദ്ദിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. അതല്ല, ഇനി ഭയം കൊണ്ട് മരിച്ചാൽ പോലും അത് കൊലപാതകത്തേക്കാൾ ഭീകരമായ ഒരു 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 സംഭവമാണ്. ആ ഒരു കുരുന്ന് യുവാവ് ഒരാളെ പ്രണയിച്ചൊരു പെൺകുട്ടിയെ പ്രണയിച്ചു എന്നതുകൊണ്ട് മാത്രം അവനെ ഭയപ്പെടുത്തി ഒരു മരണത്തിലേക്ക് എത്തിക്കുന്നു എന്ന് പറയുന്നത് അത് വല്ലാത്ത ഒരു സംഭവമാണ്. അത് കൊലപാതകം തന്നെയാണ്, അതിൻ്റെ ആത്മഹത്യാ പ്രേരണ എന്നൊക്കെ കൂടെ പറയാം. പിന്നെ ഇതിൽ കള്ളത്തെളിവുകൾ ഉണ്ടാക്കുന്നതിൻ്റെ ഭാഗമായി വേറൊരു കാര്യം കൂടി ചെയ്യുന്നുണ്ട്. അവരുടെ കൈത്തണ്ടയിൽ പെൺകുട്ടിയുടെ പേര് എഴുതിയിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ടും അവനിപ്പോൾ ടാറ്റു ചെയ്യാനൊന്നും പറ്റില്ലല്ലോ, അവനവൻ്റെ രീതിയിൽ എന്തോ കൊണ്ടൊക്കെയോ അത് പോറലേൽപ്പിച്ചാണ്. അപ്പം ഇത് വളരെ സ്വന്തം ശരീരത്തിൽ മുറിവേൽപ്പിച്ച് വെച്ചിട്ട് ഇവൻ ആത്മഹത്യാ പ്രേരണയുള്ളവനാണ് എന്നൊക്കെ സമർത്ഥിക്കാനുള്ള ശ്രമവും ഈ ഇതിനെതിരെയുള്ള കേസിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്താണ് കേസിൻ്റെ സ്ഥിതി നമുക്ക് അറിഞ്ഞുകൂടാ. കാരണം ഗോകുലിനെതിരെ ഒരു പോസ്കോ കേസ് നിലനിൽക്കില്ല. അപ്പം പിന്നെ എന്ത് തരം കേസാണ് ഈ കുട്ടിയുടെ പേരിലുള്ളത്? അപ്പം കുട്ടിയെ തട്ടിക്കൊണ്ടുവന്നു എന്നാണോ? എന്താണ് ഒഫൻസ്? ഇതൊന്നും തന്നെ നമ്മുടെ മുമ്പിലില്ല. അതുകൊണ്ട് സമഗ്രമായൊരു അന്വേഷണം നടക്കേണ്ടതുണ്ട്. ആ സമഗ്രമായ അന്വേഷണത്തിൻ്റെ ഒരു സ്വഭാവം രണ്ട് ലെവലിലുള്ള, രണ്ട് തലത്തിലുള്ള അന്വേഷണം അതിനകത്ത് നടക്കേണ്ടതുണ്ട്. ഒന്ന് സ്പെസിഫിക്കായി ഗോകുലിൻ്റെ മരണം, അത് നമ്മളിപ്പോൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത കാര്യം. രണ്ടാമത്തത് ഗോകുലിനെ പോലുള്ള നിരവധി ഗോകുൽമാരെ ഇങ്ങനെ കൈകാര്യം ചെയ്യുന്നു.